നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ പ്രഭാവതി അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. അപർണയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പം പ്രഭാവതി അമ്മ ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം അവിടെ നിന്നിരുന്ന രാധാമണിക്ക് സങ്കടമായി. കാരണം പറയാൻ പാടില്ലാത്ത പല വാക്കുകളാണ് അപർണ ഉപയോഗിച്ചത്. താഴ്ത്തി കെട്ടിയാണ് പ്രഭാവതിയോട് സംസാരിച്ചത് തന്നെ. ഇവിടെ നിങ്ങൾക്ക് എന്താ കാര്യം? ഇത് ജാനകിയുടെ അബിയുടെ വീടാണല്ലോ, നിങ്ങളാ കാരുണ്യദീപത്തിലേക്ക് പോയതല്ലേ, നിങ്ങൾ അവിടെ എങ്ങാനും പോയി കിടക്ക് എന്നൊക്കെയാണ് പറഞ്ഞ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രാധാമണിക്ക് സഹിച്ചില്ല. രാധാമണി നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് ജാനകിയോട് ഈ കാര്യങ്ങളൊക്കെ പറയണേ. എന്താണെങ്കിലും അപർണ പറയുന്നത്ര നല്ല കാര്യമാണെന്ന് തോന്നില്ല. ഇത് അവളെ പറഞ്ഞു നിർത്തിയില്ലെങ്കിൽ പ്രഭാവതിക്ക് നല്ല സങ്കടം ഉണ്ടായിട്ടുണ്ട്. ഇത് കേട്ടപ്പോ ജാനകിക്ക് സഹിച്ചില്ല. കാരണം തന്റെ അമ്മായിമ്മയെ പോലെയല്ല താൻ അവരെ കണ്ടിരിക്കുന്നത്. താൻ ഇങ്ങോട്ടേക്ക് കയറി വന്ന സമയത്ത് തന്നെ അത്ര ഒരു മോളെ പോലെ സ്നേഹം തന്ന് തന്നെ കരുതി സ്നേഹിച്ച, പിന്നെ അവസാന സമയം കുറെ കാലം മുമ്പാണ് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. എന്നാലും തന്റെ അമ്മായിമ്മയ്ക്ക് തന്നെ അത്രയധികം ഇഷ്ടമെന്നുള്ള കാര്യം ജാനകിക്കറിയാം. പിന്നെ അങ്ങനെ എന്തേലും അപർണ സംസാരിച്ചാൽ ജാനകിക്ക് വെറുതെ വിടാൻ പറ്റുന്ന കാര്യമാണോ? ജാനകി നേരെ അപർണയുടെ അടുത്തേക്ക് വരുവാണ്. അപർണയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നീ എന്താടി എന്റെ അമ്മയെ പറഞ്ഞെന്ന് ചോദിക്കുക. എന്ത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, ഇവിടെ നിനക്ക് പറയാനുള്ള യാതൊരു വോയിസും ഇല്ല. ഇതെന്റെ വീടാണ്, അബിയുടെയും ജാനകിയുടെയും വീടാണ്. ഇവിടെ ആരൊക്കെ താമസിക്കണം താമസിക്കണ്ടെന്ന് കരുന്നാൾ ഞാനാണ്, അറിയാലോ. കൂടുതൽ കളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ആദ്യം ഇറക്കി വിടും. ഇത് കേട്ടതും അപർണ പറഞ്ഞു, എന്നാ നീ ഇങ്ങോട്ട് വാടി, ഇറക്കി വിടാൻ വരാൻ പറയാണ്. ജാനകി പറഞ്ഞു, അമലിനെ ഓർത്തിട്ട് മാത്രം ഞാൻ ക്ഷമിക്കുന്നു, അല്ലെങ്കിലുണ്ടല്ലോ നീ പണ്ടേ ഈ വീടിന്റെ പുറത്തായനം. അവൻ താലി കെട്ടി പെണ്ണാണല്ലോ നീ എന്നോർത്ത് മാത്രം. ഇത് കേട്ടത് അവനോട്, പിന്നെ അവൻ്റെ ഒരു താലി, അതേടി നീ അതിനൊരു വിലയും കൽപ്പിക്കുന്ന എനിക്ക് ഇല്ലെന്ന് എനിക്കറിയാം, പക്ഷേങ്കിൽ ജീവിതമായി പോയല്ലോ എന്നോർത്ത് മാത്രം. പാവം അവൻ്റെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് പോലും അവൻ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാത്തതിന്റെ കാരണം എന്താണെന്നറിയാവോ? അവൻ നിന്റെ കഴുത്തിലൊരു താലി ചാർത്തിയിട്ടുണ്ട്, അതുകൊണ്ടാ. അല്ല പണ്ടേ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടേ. പിന്നെ അവന് നിന്നോടൊരു സഹതാപം കൂടെ ഉണ്ട്. സഹതാപം? എന്ത് സഹതാപം? നീ ആ തമ്പിയുടെ മോളല്ലേ, ആ ഒരു സഹതാപ. ഇത് കേട്ടതും അപർണ പറഞ്ഞു, എടി എൻ്റെ അച്ഛൻ എന്താ കുഴപ്പമിരിക്കുന്നേ? എൻ്റെ അച്ഛൻ പടനിലത്തെ തമ്പിയാ, ആരുടെ മുന്നിൽ തല കുനിച്ചിട്ടില്ല. കുനിച്ചിട്ടില്ല. ശരിക്കും ഒന്ന് ചോദിച്ചു നോക്ക് നിന്റെ അച്ഛനോട് പോയിട്ട് തല കുനിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന്, അപ്പൊ വ്യക്തമായിട്ടറിയാം എന്ന് പറഞ്ഞ് അപർണയെ വെല്ലുവിളിച്ചിട്ട് ജാനകി അങ്ങോട്ട് കയറിപ്പോയി. അപർണയ്ക്ക് സഹിച്ചില്ല. പക്ഷെ ജാനകിയുടെ മനസ്സിലൊരു കാര്യം ഉണ്ടായിരുന്നു. അപർണ മിക്കവാറും ആ തമ്പിയേയും കൂട്ടിക്കൊണ്ട് ഇവിടെ വന്ന് വിജയം ആഘോഷിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത് തടഞ്ഞേ മതിയാവുള്ളൂ. കേസ് ജയിച്ചതിന്റെ ആ ഒരു ഘോഷം ഇവിടെ ഒരു കാരണവശാലും നടത്താൻ പാടില്ല. പിന്നീട് ജാനകി നേരെ അമലിന്റെ അടുത്ത് ചെന്നു. അമലിന്റെ അടുത്ത് ചെന്നിട്ട് അമലിനോട് കാര്യങ്ങൾ പറയണം. അപർണ വെല്ലുവിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ വെച്ച് ആ തമ്പി അവളും കൂടെ കേസ് ജയിച്ചതിന്റെ ആഘോഷിക്കുമെന്നാ പറയണേ.
ഇത് കേട്ട് കഴിഞ്ഞപ്പം അമൽ പറഞ്ഞു, അതൊന്നും ഓർത്ത് ജാനകി എടുത്തി പേടിക്കണ്ട. അല്ലെങ്കിലും ഇവിടെ വെച്ചെന്തിനാ അവൾ ആഘോഷിക്കുന്നേ? അവൾ ആഘോഷിക്കുകയാണെങ്കിൽ അത് അവളുടെ വീട്ടില്, ആ പടനിലത്ത് വീട്ടിൽ വെച്ച് മതി. ഇത് അളകാപുരി വീടാന്ന് ഏട്ടത്തിക്ക് പറയാൻ വരായിരുന്നോ? ഞാൻ പറഞ്ഞടാ, പക്ഷെ അവളുടെ സ്വഭാവം അറിയാലോ. ഏട്ടത്തി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ അമലെ, ഞാൻ വേറൊന്നും നോക്കത്തില്ല. നിന്നെ ഓർത്ത് മാത്രം ഞാൻ പല കാര്യങ്ങളും സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. അമല് പറഞ്ഞു, ജാനകിയടുത്ത് എന്നെ ഓർത്ത് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകണ്ട. അല്ലെങ്കിൽ തന്നെ ഞാൻ അവളോടപ്പോൾ ജീവിതം എന്നേ മടുത്തു. ജീവിതം എന്ന് പറയുമ്പോ എന്തേലും ഒരു സന്തോഷം വേണ്ടേ ഏതെങ്കിലും രീതിക്ക്? ഇതൊന്നുമില്ല ജാനിയടുത്തി, എത്ര നാളെന്ന് വെച്ചാൽ ഞാനിങ്ങനെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. അവളുടെ കഴുത്തിൽ താലി ചാർത്തിയല്ലോ എന്നോർത്ത് മാത്രം. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, ഞാനും കൂടെ കാരണമല്ലേ നിന്റെ ജീവിതം തകർന്നേ. ഇത് കേട്ടപ്പം അമൽ പറഞ്ഞു, ഏയ് വരാനുള്ളത് വഴി തങ്കല്ലെന്നല്ലേ ജാനിയടുത്തി പറയണേ. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല. പിന്നെ ഇനി അവളെ തലയിൽ കയറി നിരങ്ങുവാണെങ്കിൽ അവളുടെ പത്തി താഴ്ത്താനൊക്കെയുള്ള വിദ്യ അറിയാം. പിന്നെ വെറുതെ എന്തിനാ എന്നോർത്തിട്ട് മാത്രം ഞാനൊന്നും മിണ്ടാത്തെ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, വേണ്ട അമലെ, തൽക്കാലത്തേക്ക് നീ ഒന്നും പറയാൻ പോണ്ട. അറിയാലോ നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ മനസ്സിൽ മാത്രം ഇരിക്കട്ടെ. എത്ര കാലം ആ തമ്പി ഇങ്ങനെ പോകും നമുക്ക് നോക്കാം. അയാൾ കൂടുതൽ കടന്ന് കളിക്കുവാണെങ്കിൽ അയാളുടെ പത്തി നോക്കി ഒരടി അങ്ങോട്ട് കൊടുക്കാം എന്ന് പറഞ്ഞു. ഈ സമയത്ത് നിരഞ്ജനെ കാണാൻ തന്നെ അജയ് തീരുമാനിക്കുക. അജയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു നിരഞ്ജനെ തന്നെ കാണുമ്പോൾ സംസാരിക്കാൻ വരുമോ, അതിനിപ്പോ എന്താ പറയണമെന്നറിയത്തില്ല, എന്തൊക്കെയാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ കോടതി എളുപ്പിൽ ഒരു കേസ് കഴിഞ്ഞിട്ട് നിരഞ്ജനെ പുറത്തിറങ്ങി വരുമ്പോൾ അജയ് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അജയ് വന്നിട്ട് നിരഞ്ജനോട് പറഞ്ഞു, എനിക്ക് സംസാരിക്കാനുണ്ട്. എന്ത്? എനിക്ക് കുറച്ച് തന്നെ സംസാരിക്കണം, ഒന്നിങ്ങോട്ടേക്ക് വരുമോ എന്ന് ചോദിക്കാം. നിരഞ്ജന പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറയാ. പിന്നീട് വന്നിട്ട് ചോദിച്ചു, എന്താ അജയ്ക്ക് സംസാരിക്കാനുള്ളത്? അത് പിന്നെ നിരഞ്ജന വീട്ടിലേക്ക് തിരികെ വരണം, അറിയാലോ കേസും കാര്യമായിട്ട് മുന്നോട്ട് പോവരുത്. ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കത്തില്ല. ഞാനും നീ തമ്മിൽ വേർപിരിയാന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. ഇത് കേട്ടപ്പം നിരഞ്ജന ചിരിച്ചു. അജയ് എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? അജയ് പറയുന്നൊക്കെ അനുസരിച്ച് അജയുടെ വാലാട്ടിക്കൊണ്ട് പിന്നെ അജയുടെ പിന്നാലെ വാലാട്ടിക്കൊണ്ട് ഞാൻ വരുമെന്നോ? അതൊക്കെ വെറും തോന്നൽ മാത്രം അജയുടെ. പെട്ടെന്ന് തന്നെ അജയ് പറഞ്ഞു, അങ്ങനെയല്ല നിരഞ്ജന, എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക. എന്തവസ്ഥ അജയുടെ ഞാൻ മനസ്സിലാക്കണ്ടേ? ഇങ്ങനെ പെൺകുട്ടികളെ ചതിക്കുന്ന ആണുങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ അതുപോലത്തെ ഒരു പെണ്ണാവാനായിട്ട് എനിക്കൊരു താല്പര്യമില്ല. അജയ്ക്കറിയാലോ, അജയനെ ആരും നിർബന്ധിച്ച് ഒന്നിലേക്കും കൊണ്ടേ ചാടിച്ചിട്ടില്ല. പണ്ട് കഥ വായിച്ചിട്ടില്ലേ, ഭർത്താവിന്റെ ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട് തല വയ്യാതെ കിടക്കുന്ന ഭർത്താവിനെ ചുമന്നുകൊണ്ട് ഭാര്യ വേശ്യയുടെ അടുത്തേക്ക് പോയ കഥ എന്ന് പറഞ്ഞ പോലെ അന്നത്തെ കാലത്തെ ആ സ്ത്രീ അല്ല ഇപ്പൊ ഉള്ളത്. സ്ത്രീകൾക്കൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അജയ് അതെന്തുകൊണ്ടാ മനസ്സിലാകാത്തെ? ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, അല്ല അത് പിന്നെ നിരഞ്ജന കൂടുതലൊന്നും പറയണ്ട. ദേ അങ്ങനത്തെ ഒരു സ്ത്രീയാൻ എനിക്കൊരു താല്പര്യമില്ല. അജയ് എത്ര പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിച്ചിട്ടുണ്ട്. അജയ്ക്ക് തന്നെ വല്ല ബോധമുണ്ടോ? അജയ് പറഞ്ഞു, നിരഞ്ജന പ്ലീസ്, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി.
അത് ഇനി ആവർത്തിക്കില്ല ഞാൻ. അബദ്ധം പറ്റിപ്പോയി പോലും. കല്യാണത്തിന് ശേഷമാണെങ്കിലും അജയനോട് എത്രമാത്രം കള്ളത്തര പറഞ്ഞേ. കല്യാണത്തിന് ശേഷമെങ്കിലും അജയ് എന്നോട് നീതി പുലർത്തുമായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ആ ഹണി റോസിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. അതൊക്കെ കൈയോടെ പിടികൂടി ഞാൻ. എന്തിനേറെ പറയുന്നു, ഹണി റോസിന്റെ ബെഡ്റൂമിൽ വരെ അജയ് ചെന്ന് ഒളിച്ചിരുന്നിട്ടില്ലേ? എന്നിട്ട് പോലും ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയത്. ഏതൊരു പെണ്ണിനെ ഇതൊക്കെ സഹിക്കാൻ പറ്റുന്നേ? ഒരു പെണ്ണിനെ സംബന്ധിച്ചും അതൊക്കെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല അജയ്. അജയ്ക്കിത് ഈസി ആയിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. അതുകൊണ്ട് എനിക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അജയ്ക്ക് സങ്കടമായി. അജയ് പറഞ്ഞു, നിരഞ്ജന എനിക്കൊരവസരം കൂടെ താ, ഒരു കാരണവശാലും നീ ഡിവോഴ്സുമായിട്ട് മുന്നോട്ട് പോവരുത്. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, ഇങ്ങനെ ഞാൻ കുറെ കേട്ടിട്ടുണ്ട് അജയ്. ഇതിനു മുമ്പ് അജയ് എന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുൾമുനയിൽ നിർത്തിയിട്ടുണ്ട്. അതൊന്നും എനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ജാനിയടുത്ത് കൊടുത്ത് കേസുമായിട്ട് പോയെന്ന സമയത്ത് ഞാൻ അജയോട് പറഞ്ഞ ഇതുമായിട്ട് മുന്നോട്ട് പോരെന്ന്. എന്നിട്ട് എന്തായി? കടിച്ചതുമില്ല പിടിച്ചതുമില്ല. ആ അപർണയുടെ വാക്ക് കേട്ട് പോയിട്ട് അവൾ 5-ന്റെ പൈസ തന്നോ? ഇല്ലല്ലോ, നാണം കെടുത്തി വിട്ടില്ലേ? അതാ പറഞ്ഞത്, ആ കേസ് ഏറ്റെടുക്കാതിരിക്കുവായിരുന്നു ഇതിനേക്കാളും നല്ല അന്തസ്സുണ്ടായിരുന്നു. പറഞ്ഞ അജയ് അനുസരിക്കില്ല. ഇനി അജയ് ഇങ്ങനെയൊക്കെ തന്നെ പോകാൻ പോകുന്നുള്ളൂ. അജയ്ക്ക് അജയുടെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് അജയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല നിരഞ്ജന കൈവിടൂന്ന്. അവള് തന്നോടൊപ്പം നിൽക്കുമെന്നൊരു ചെറിയ ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിരഞ്ജന ഡൈവോഴ്സിന് കൊടുത്തിട്ടില്ല. നിരഞ്ജനയുടെ മനസ്സിൽ തോന്നി ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് മതി, പെട്ടെന്നൊരു തീരുമാനം എടുക്കണ്ട എന്നൊക്കെ തോന്നി. അതിനുശേഷം അഭി വീട്ടിലേക്ക് വരുമ്പോഴത്തേനും ജാനകി അങ്ങോട്ടേക്ക് ചെന്നു. ജാനകി എന്നിട്ട് തമ്പി അപർണയെ വെല്ലുവിളിച്ച കാര്യങ്ങളൊക്കെ പറയാണ്, വിജയം ആഘോഷിക്കാനായിട്ട് ഇവിടെ വരുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അഭി പറഞ്ഞു, അയാളെന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നേ? അതാ എനിക്കും അറിയത്തില്ലാത്ത അഭിയേട്ടാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നീ പേടിക്കണ്ട ജാനകി, അയാൾ വിജയം ആഘോഷിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരട്ടെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അയാൾ ഒരിക്കൽ ഒരു വട്ടം ആഘോഷിക്കുള്ളൂ, പിന്നെ ആഘോഷിക്കാൻ അയാൾ ജീവനോടെ ഇരിക്കില്ല. ജാനകി പറഞ്ഞു, അപർണ അഹങ്കാരത്തിന് നെറുകയില്ല, എത്ര വരെ പോന്ന് കാണാം, എല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നോ. അമ്മയൊക്കെ ഓർത്തിട്ട് മാത്രമാ, പക്ഷേങ്കിൽ ഇത് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന അറിയത്തില്ല. ഒടുവില് വിളിച്ചു പറയേണ്ട വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിച്ചു പറയുക തന്നെയും ചെയ്യും അഭിയേട്ടാ, ഇനി ഞാൻ ഒന്നിനു വേണ്ടി കാത്തിരിക്കില്ല. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഇനി നോക്ക്, പറ്റില്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നമുക്കതിനൊരു തീരുമാനം ഉണ്ടാക്കാം. അപർണയെ തമ്പിയും കൂടെ വിജയം ആഘോഷിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരട്ടെ, അതും ഈ അളകാപുരി വന്ന് വിജയം ആഘോഷിച്ചിട്ട് പോകുന്നുണ്ടോ തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നീ ധൈര്യമായിട്ടിരിക്കും ജാനകി എന്ന് പറഞ്ഞ് ജാനകി ആശ്വസിപ്പിക്കുകയാണ്. രാധാമണി പിന്നീട് ജാനകിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ജാനകിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ, അയാൾ തമ്പി ഇങ്ങോട്ടേക്ക് വിജയം ആഘോഷിക്കാൻ വരുന്നത് ഞാൻ കാരണമല്ലേ, മോള് പേടിക്കണ്ട, അയാളെ ഞാൻ കൈകാര്യം ചെയ്തോളാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ജാനകി പറഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അയാളുടെ വിജയത്തിനുള്ള കാരണം അമ്മ തന്നെയാ. അമ്മയാ കോടതി മൊഴി കൊടുക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും സംഭവിക്കുമായിരുന്നോ? ഇല്ലല്ലോ, അമ്മ മൊഴി കൊടുത്തില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു നാണക്കേട് ഉണ്ടാകാൻ പോകുന്നത്. പക്ഷെ അയാൾ ഇവിടെ വന്ന് അങ്ങനെ ഒരു നാണക്കേട് ഉണ്ടാക്കിയ അമ്മയെപ്പോലല്ല ഞാൻ അയാളെ വെറുതെ വിടാൻ പോകത്തില്ല.
അയാൾ ജീവനോടെ ഇവിടുന്ന് തിരികെ പോയില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ ജാനകി പറയുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.